ഉത്തരമലബാറിലെ ഏറ്റവും വലിയ വിവാഹ വസ്ത്ര വൈവിധ്യങ്ങൾ കണ്ണൂരിന് സമ്മാനിച്ച ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഒന്നാം വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു കണ്ണൂരിന്റെ ഇഷ്ടങ്ങൾ അറിഞ്ഞ ഒരു വർഷം എന്ന പരിപാടിയിൽ കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ മുഖ്യാതിഥിയായി We were uh, very, very satisfied actually. Yeah, this uh, wedding was uh, it went really well. So I thank uh, uh, the team and management for that. And they are providing such a good service to all the customers who are coming here. Uh, it has really added a lot of value. At the same time, a lot of employment opportunity for so many people who are engaged as uh, employees in this uh, in this center. So I congratulate the team and management. ഫാമിലിയുടെ ഏറ്റവും പുതിയ ടെലിവിഷൻ പരസ്യത്തിന്റെ ലോഞ്ചിങ്ങും പരിപാടിയിൽ നടന്നു കഴിഞ്ഞ വർഷം മികച്ച പ്രകടനം കാഴ്ചവെച്ച ഫാമിലി മെമ്പേഴ്സ് കമ്മീഷണറിൽ നിന്നും പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി സ്റ്റാർസിംഗർ ഫെയിം ദീപക് ജയർ നയിച്ച സംഗീതനിശയും പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ചെയർമാൻ ഇംബിച്ചി അഹമ്മദ് മാനേജിംഗ് ഡയറക്ടർമാരായ അബ്ദുൾ സലാം മുജീബ് റഹ്മാൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ കണ്ണൂർ ഷോറൂം ജനറൽ മാനേജർ റിയാക്കത്ത് സ്വാഗതവും അസിസ്റ്റന്റ് ജനറൽ മാനേജർ സുബൈർ നന്ദിയും പറഞ്ഞു മാനേജ്മെന്റ് അംഗങ്ങളായ നിഷാദ് ജിതിൻരാജ് സിയാദ് മിഷാൽ ഇർഷാദ് നിജാസ് സാബിത് ഗ്രാൻഡ് ഹോം ഡയറക്ടർ മൂസ എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു